എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിനി സെൽവരാജാണ്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മുഖ്യ പ്രഭാഷണത്തെക്കുറിച്ചാണ്. ഒരു പ്രസംഗ പരിപാടിയിലെ ഏറ്റവും കഠിനമായ ജോലി ഏതാണെന്ന് ചോദിച്ചാൽ അത് മുഖ്യ പ്രഭാഷണമാണെന്ന് പറയേണ്ടി വരും. കാരണം മുഖ്യ മുഖ്യപ്രഭാഷണം നടത്തുന്ന വ്യക്തി നല്ല വായനാശീലമുള്ള ആളായിരിക്കണം. വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ കഴിവുള്ള ആളായിരിക്കണം മുഖ്യപ്രഭാഷകൻ. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ വികാരവും വിചാരവും വിജ്ഞാനവും ഒക്കെ ഉൾക്കൊണ്ടിരിക്കണം. അതുമാത്രമല്ല, ശ്രോതാക്കളെ അറിയുന്ന ഒരു പ്രഭാഷകന് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരില്ല. ദൃഢമായതും വ്യക്തമായതും ജീവസുറ്റതും ചിന്താപരവുമാകണം മുഖ്യപ്രഭാഷകൻ്റെ വാക്കുകൾ. മുഖ്യപ്രഭാഷകൻ്റെ വാക്കുകൾക്കായിട്ട് കാതോർത്തിരിക്കുന്ന ഒരുപാട് പേര് സദസ്സിലുണ്ടാവും. അപ്പോൾ ഒരു മുഖ്യപ്രഭാഷകൻ എങ്ങനെയൊക്കെ സംസാരിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം. സ്വാഗതം മുതൽ നന്ദി വരെ എന്ന പ്രസംഗ പരിശീലന ക്ലാസ്സിലൂടെ ഒരു മുഖ്യ പ്രഭാഷകനാകാൻ നിങ്ങൾക്കും തീർച്ചയായിട്ടും സാധിക്കും.